വലപ്പാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മണപ്പുറം ഫൗണ്ടേഷൻ സ്പോൺസർ ചെയ്ത വാട്ടർ കിയോസ്കിന്റെ ഉദ്ഘാടനം നടന്നു. സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം മണപ്പുറം പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന എംഡി നന്ദകുമാരേട്ടനെ കുറിച്ച് നമുക്ക് വേറെ എന്തൊക്കെ പറഞ്ഞാലും ഏതൊരു പറയണോ ആ ഒരു കുറവുണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇപ്പം നമ്മുടെ കുടിവെള്ള മാത്രം വിഷയമല്ല, ഈ മണപ്പുറം പ്രദേശവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും മണപ്പുറം മാത്രമല്ല ഇവിടെ ഇടപെടുത്തുന്നത്. നമ്മുടെ നാട്ടിക നിയോജകമണ്ഡലത്തിൽ 9 പഞ്ചായത്തുകളുണ്ട്. ഏകദേശം 2,82,000 വോട്ടർമാർ നമ്മുടെ മണ്ഡലത്തിലുണ്ട്. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചില സഹായങ്ങൾ ചെയ്യാൻ താല്പര്യം കാണിക്കുന്ന, സർക്കാരിനേക്കാൾ കൂടുതൽ താല്പര്യം കാണിക്കുന്ന ഒരു മഹാവ്യക്തിയെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എപ്പോഴും എന്ത് പറഞ്ഞാലും ഒരുപാട് പറയാനുണ്ടാകാം. പക്ഷെ അദ്ദേഹത്തിന് നമ്മളൊക്കെ ഞാൻ പല സ്ഥലത്തും സംസാരിക്കുന്നത് നമ്മുടെ പ്രദേശത്തിന് ദൈവത്തിന് തുല്യമാണ് അദ്ദേഹത്തിന്റെ സമീപനം, പ്രവർത്തനമൊക്കെ.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് പദ്ധതി വിശദീകരിച്ചു. Principal Ajith Kumar T K, headmistress Sheeja T G, ward member E P Ajay Ghosh, PTA president Shafeeq Valappad, വികസന സമിതി ചെയർമാൻ സുഭാഷ് ചന്ദ്രൻ, OSA chairman C A Awas, വികസന സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് ശോഭൻ കുമാർ, ജോസ് താടിക്കാരൻ, എംപിടിഎ പ്രസിഡന്റ് സോഫിയ സുബൈർ തുടങ്ങിയവർ സംസാരിച്ചു. 300 ലിറ്റർ ശുദ്ധജലം ലഭ്യമാകുന്ന വാട്ടർ കിയോസ്കാണ് സ്കൂളിൽ സ്ഥാപിച്ചിരിക്കുന്നത്.